വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരുടെ മുന്നിൽ സ്റ്റാർ ആവാൻ പറ്റിയിട്ടൊരു അടിപൊളി പായസമാണ് കേട്ടോ, പഴം കൊതിപ്പിച്ച പായസം. ഇത് പഴം വെച്ചിട്ടാണ് ചെയ്തെടുത്തെന്നുള്ളത് ആരും ഇത് കഴിച്ചാൽ പറയില്ല കേട്ടോ, ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുള്ള നെയ്യിലേക്ക് നാല് നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഈ ഒരു രീതിക്കായിട്ട് വന്നാൽ ഇതൊരു സൈഡിലോട്ട് മാറ്റിയിട്ട് നമുക്കൊരു അര ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണേ. ഇതുപോലെ അങ്ങ് കാരമലൈസ് ചെയ്ത് വന്നാൽ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്നും കൂടെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് അര കപ്പ് പാലും കൂടി ഒഴിച്ച് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വേവിച്ചെടുക്കണേ. ഇതുപോലെ ഒന്നായിട്ട് വന്നാൽ തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത് ഞാനൊരു ഗ്ലാസ് പോട്ടിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചിട്ട് അതൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി ഒരു മൂന്ന് കപ്പ് പാലും കൂടി ഒഴിച്ച് നല്ല പോലെ അങ്ങ് മിക്സ് ആക്കിയിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് ചൂടാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ അതാ പായസം ഈ ഒരു തിക്നെസ് ആണ് ഉണ്ടാവുക. ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാന് ചൂടാക്കിയതിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. പിന്നെ അതിലേക്ക് ക്യാഷ് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് റോസ്റ്റ് ആക്കിയിട്ട് നമുക്കതെല്ലാം കൂടി ഒന്ന് പായസത്തിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചൂടോടെ വേണമെങ്കിൽ കഴിക്കാം, എല്ലാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കട്ടെ. രണ്ട് രീതിയിലും കഴിച്ചാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ bye from Rasfis Kitchen.